വനവിഭവങ്ങൾ ശേഖരിക്കാൻ ഉൾവനത്തിൽ പോകവെ മരണപ്പെട്ട യുവതിയുടെ മൃതദേഹം പമ്പ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ തോളിൽ ചുമന്ന് പുറത്തെത്തിച്ചു. ളാഹ ആനത്തോട് കോളനിയിൽ ജോനമ്മയാണ് കഴിഞ്ഞ ദിവസം കുഴഞ്ഞു വീണ് മരിച്ചത്. വനവിഭവങ്ങൾ ശേഖരിക്കാനാണ് യുവതി ഉൾപ്പെട്ട സംഘം കാട്ടിലെത്തിയത്. കാട്ടിനുള്ളിൽ വെച്ച് യുവതിക്ക് വയറുവേദന ഉണ്ടാവുകയും ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടുകയുമായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ പോകാൻ യുവതിക്ക് പുറത്തേക്ക് നടക്കുമ്പോൾ കുഴഞ്ഞു വീഴുകയും അല്പസമയത്തിനകം മരണപ്പെടുകയുമായിരുന്നു. വിവരമറിഞ്ഞ പമ്പ SHO GS ശ്യാംജിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം വനത്തിലെത്തി. തുണിക്കുള്ളിൽ പൊതിഞ്ഞ ജോനമ്മയുടെ മൃതദേഹം കാട്ടുകമ്പിൽ തുണികെട്ടിയാണ് പോലീസ് ഉദ്യോഗസ്ഥർ 5 കിലോമീറ്റർ ചുമന്ന് പുറത്തെത്തിച്ചത്. ദുർഘടമായ വനപാതകളും കാട്ടരുവികളും കടന്നെത്താൻ 5 മണിക്കൂറോളം വേണ്ടിവന്നു. SI J Rajan, grade SI KV Saji, SCPOമാരായ Samson Peter, Nivas, CPO Sudheesh എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Kollam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.